Hi dears, welcome back to our family. ഒരു മിനിറ്റ്. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് ദിവസം മുമ്പേ ഞാനൊരു വാട്ടർ ഈറ്റിനിടെ ഇട്ടപ്പോൾ ഇത് കണക്ക് എൻ്റെ ചേച്ചി എനിക്ക് സ്മൂത്തി ഉണ്ടാക്കി തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ആ ചേച്ചി അത് ഉണ്ടാക്കി തന്നതിന് ശേഷം ഡെയിലി എൻ്റെ നൈറ്റ് ഫുഡ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത് എനിക്ക് ആ സ്മൂത്തി തന്നെയാണ് കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ വയറ് നല്ല ഫീലിംഗ് ആണ്, ഹെൽത്തിയാണ്. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറെ കാണാൻ പോയി, കഴിഞ്ഞ ചെക്കപ്പിന് പോയ ടൈമിൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് വെയിറ്റ് കൂടുന്നു, ഒരുപാട് വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ നോർമൽ ഡെലിവറിക്ക് കുറച്ച് പാടായിരിക്കും, സോ കുഞ്ഞിന് വെയിറ്റ് കൂട്ടണ്ട. ആദ്യത്തെ സ്കാനിങ്ങിൽ, ഞാൻ രണ്ടാമത് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചേഞ്ച് ചെയ്ത് കാണിച്ചതിന് ശേഷം ഫസ്റ്റ് സ്കാനിങ്ങിൽ കുഞ്ഞിന് വെയിറ്റ് കുറവായിരുന്നു. അപ്പം ഫുഡ് കഴിച്ച് വെയിറ്റ് കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചു. ഞാൻ ആകെ കഴിച്ച ചോറ് മാത്രമുണ്ട്, വേറെ ഒന്നും അങ്ങനെ ഞാൻ കഴിക്കില്ലായിരുന്നു. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടിട്ട് ഞാൻ വലുതായിട്ട് കൂട്ടാനും നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുഞ്ഞിന് വെയിറ്റ് കൂടി. ആർക്കെങ്കിലും കുഞ്ഞിന് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, അതനുസരിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ കുഞ്ഞിന് വെയിറ്റ് കൂടുതൽ, സ്കാനിങ് ഒന്നും കഴിഞ്ഞില്ല, അല്ലാണ്ടിട്ട് വയറ് നോക്കിയിട്ട് തന്നെ പറഞ്ഞു വെയിറ്റ് കൂടുന്നുണ്ട്, സോ വെയിറ്റ് കൂട്ടണ്ട, രാത്രിയിലെ ചോറ് രാത്രിയിലത്തെ ഫുഡ് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ നോക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറെടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കാൻ പറഞ്ഞു, രണ്ട് നേരം ഒന്നും കഴിക്കല, ഒറ്റ നേരം കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഒരു നേരം ചോറ് കഴിക്കാറുള്ളൂ. രാവിലെ കഴിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കത്തില്ല, ഉച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ രാത്രി കഴിക്കത്തില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്ത് ഏതെങ്കിലും ഒരു നേരം കഴിക്കും, ഒരു പിടി അത്രേ ഉള്ളൂ കേട്ടോ ചോറ് കഴിക്കുന്നത് ഇപ്പം. അങ്ങനെ നമ്മുടെ സ്മൂത്തി സ്മൂത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്സ് വെച്ചിട്ടുള്ള സ്മൂത്തിയാണ് കേട്ടോ. ഓട്സും പാലും ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള പച്ചച്ചിങ്ങം പഴമാണ്. പച്ചച്ചിങ്ങം റോബസ്റ്റ എന്നാണെന്ന് തോന്നുന്നല്ലേ പറയുന്നത്, പലയിടത്തും പലയിടത്തും പല പേരാണല്ലോ പറയുന്നത്. ചേച്ചി എനിക്കന്ന് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത് ഒരു ചുമന്ന പഴത്തിനകത്താണ്. ഇന്ന് ഞങ്ങൾ പുറത്ത് പോയ ടൈമിൽ ഞാൻ പച്ചച്ചിങ്ങം മേടിച്ചുകൊണ്ട് വന്നു, എങ്ങനെയുണ്ട് എന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട്. ചേച്ചി അതുപോലെ പീനട്ട് ബട്ടർ ഉണ്ടല്ലോ, ഇത് ഇട്ടിട്ടായിരുന്നു ചെയ്തു തരുന്നത്. നല്ല മണം, കപ്പലണ്ടിയുടെ നല്ല മണം. ഇത് ഇട്ടിട്ടായിരുന്നു എനിക്ക് ചെയ്തു തരുന്നത്. ഞാൻ പീനട്ട് ബട്ടർ ഇടുന്നില്ല കേട്ടോ, ഇടാറില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ പീനട്ട് ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞിന് വെയിറ്റ് കൂടുമെന്ന് പലരും പറഞ്ഞു. അതുകൊണ്ടിട്ട് പീനട്ട് ബട്ടർ ഞാൻ യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ കുഞ്ഞിന് വെയിറ്റ് കൂട്ടാനല്ല എന്നുണ്ടെങ്കിൽ പീനട്ട് ബട്ടർ യൂസ് ചെയ്തിട്ട് ഇത് നമ്മുടെ സ്മൂത്തി ഉണ്ടാക്കാം കേട്ടോ. ഷുഗർ ആഡ് ചെയ്യില്ല. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടുന്നത് ദേ ഓട്സ് ആണ്. ഓട്സ് ഞാൻ ഓൾറെഡി, എനിക്ക് ഷോർട്സ് എടുക്കാനുള്ളതുകൊണ്ടിട്ട് ഓട്സ് ഞാൻ ഓൾറെഡി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് ആയിട്ടേ ഉള്ളൂ വെള്ളത്തിൽ ഇട്ടിട്ട്. കാണാൻ പറ്റുന്നോ?
എനിക്കൊരു കോള് വരുന്നു, കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അവൻ കൊറിയർ വെച്ചിട്ട് പോയി, അവന് ഞാൻ പേയ്മെൻറ്റ്. ആ അപ്പം ഞാൻ ഓട്സ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇതേ ഇതിൻ്റെ അകത്ത് തന്നെ സ്പൂണ് കിടപ്പുണ്ട്. ഇത് നമ്മുടെ ആ ബ്ലൂ കളറിലെ പാക്കറ്റ് ഉണ്ടല്ലോ, എൻ്റെ പേര് ഞാൻ മറന്നുപോയി, ആ ഓട്സാണ് കേട്ടോ. ഇതുപോലെ രണ്ട് സ്പൂണ് കാണാമോ? വെട്ടത്തിൻ്റെ പ്രശ്നം വരുന്നുണ്ട്, ക്ലാരിറ്റി ചിലപ്പോൾ ഇരുട്ടായതുകൊണ്ടിട്ടേ, എൻ്റെ ഫോണിൽ ഇരുട്ടായി കഴിഞ്ഞാൽ വെട്ടം കിട്ടാൻ ഭയങ്കര പാടാണ്, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓട്സിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴം, നമ്മളിവിടെ പച്ചച്ചിങ്ങെന്ന് പറയും, ഇതിനകത്ത് ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടുന്നത് പാല് കാച്ചണം. പാല് കാശി ബേബിക്ക് പാല് ഞാൻ കാച്ചി വെച്ചേക്കുന്നത്, അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ കാച്ചാം. നിങ്ങൾക്ക് പച്ചപ്പാല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചേച്ചി എനിക്ക് അന്ന് കാണിച്ചു തന്നത് തിളപ്പിച്ചാറിയ പാലിൻ്റെ അകത്ത് ചെയ്യാനാണ് കാണിച്ചു തന്നിട്ടില്ല. ഞാൻ അത് അന്ന് തൊട്ടിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പാല് പാല് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. പാല് പശുവും പാലാണ് മേടിക്കാറുള്ളത്. രാവിലെ ഞാൻ കുടിക്കില്ല ഇപ്പോൾ, അതുകൊണ്ടിട്ട് വൈകുന്നേരം സ്മൂത്തി ആക്കുമ്പോൾ എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ പോവും. രാവിലെയും രാത്രിയിലും പാല് കുടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അപ്പം കാശി ബേബീൻ്റെ പാല് ഒഴിച്ച് മാറ്റട്ടെ. കുഞ്ഞിൻ്റെ കുഞ്ഞിനുള്ള പാലിന് ഞാൻ ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. വന്ന് ഞാൻ കഥ അടച്ചിട്ടിരുന്നതാണ്, വീഡിയോ എടുക്കുന്നതുകൊണ്ട് കഥ അടച്ചിട്ടിരുന്നതാണ്. ആശാനിങ്ങ് പോരുന്നു. എന്നാ കുടിച്ചോ, പോയിരുന്ന് കുടിച്ചോ. ഇനിയിപ്പോൾ അതുമായിട്ട് പോയിരുന്ന് കുടിച്ചോളൂ. അപ്പം അതിനകത്ത് തന്നെ പാല്, ആ പാത്രത്തിൽ തന്നെ പാല് കാച്ചി എടുക്കാം. രണ്ടു വട്ടമായിട്ട് കഴുകാൻ നിൽക്കണ്ടല്ലോ, മെനക്കെടണ്ട. കഥ അടയ്ക്കട്ടെ അല്ലേ, ടി വിയിലെ സൗണ്ടായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈന്തപ്പഴം. ഈന്തപ്പഴം ഒരു മൂന്നെണ്ണം. പിന്നെ ബദാം. ബദാം കുതിർത്തിട്ടിടുന്നെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിപ്പോൾ കുതിർക്കാണ്ടാണ് ബദാം ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഓട്സ്, പഴം. പഴം നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ആപ്പിൾ ഉണ്ടെങ്കിൽ ആപ്പിൾ എടുക്കാം, ഓറഞ്ച് ഉണ്ടെങ്കിൽ, ഛെ, ഓറഞ്ച് അല്ലല്ലോ, ചിങ്ങമ്പഴം ഉണ്ടെങ്കിൽ ചിങ്ങമ്പഴം എടുക്കാം. മാങ്ങ ഉണ്ടല്ലോ, മാങ്ങ വെച്ചിട്ട് അടിക്കാം. എന്ത് ഫ്രൂട്ട്സ് നിങ്ങൾക്ക് സ്മൂത്തി ചെയ്യാൻ പറ്റുന്ന എന്ത് ഫ്രൂട്ട്സ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇതിപ്പം ഞാൻ ചിങ്ങമ്പഴം, എനിക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നിയിട്ടുള്ളത് പഴത്തിൻ്റെ അകത്താണ്. സോ ഞാൻ പഴമാണ് യൂസ് ചെയ്യുന്നത്. മാങ്ങയ്ക്കകത്ത് ഞാൻ അടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. ഒരു മാങ്ങ ഇരിപ്പുണ്ട്, അത് കഴിക്കണം. മാങ്ങയ്ക്കകത്ത് എനിക്ക് വലിയ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ സൈഡിൽ വീഡിയോ ഇട്ട് കൊടുക്കാം. കാര്യം വെച്ചാൽ എനിക്ക് ഷോർട്സ് എടുക്കണം, അതുകൊണ്ടിട്ടാണ്. ആ എന്തായാലും ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഇപ്പം എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സ് ഒരു ഒന്നര സ്പൂൺ, ഒന്നര അത്രയും മതി. പിന്നെ അത് കുറച്ച് നേരം ഒരു വെള്ളത്തിനകത്ത് കുതിർത്ത് വെക്കുക. അതാണ് കുതിർത്ത് വെക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേണ്ടേ പഴം, ഇത് മൂന്നെണ്ണം ഉണ്ട്, ഇതിനകത്ത് ഒരെണ്ണം മതി. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ബദാം, ബദാം ഇതിനകത്തുനിന്നൊരു മൂന്നാലഞ്ചെണ്ണം നമുക്ക് ആവശ്യമുള്ള കണക്ക് എടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പോ പിസ്തയോ നമുക്ക് എന്ത് നട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ബദാം മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ട്, ഇന്നലെ കൊറിയർ വന്ന്. അപ്പം നാളെ മറ്റന്നാൾ ഇനി പോയി എടുക്കാൻ പറ്റുള്ളൂ, തിങ്കളാഴ്ച എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ വേണ്ടുന്നത് ഈന്തപ്പഴം. നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സും എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉണക്കമുന്തിരിയോ ഈ ഈന്തപ്പഴമോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ തന്നെ ഒരുവിധം നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള, പ്രഗ്നൻസി ടൈമിൽ വേണ്ടിയിട്ടുള്ള പ്രോട്ടീനെല്ലാം നമ്മുടെ ശരീരത്തിൽ കിട്ടും. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു സ്മൂത്തി ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഈ ജിമ്മിലൊക്കെ പോണവർക്കൊരു പ്രോട്ടീനായിട്ടൊക്കെ എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്മൂത്തി അടിച്ച് കുടിച്ചാൽ മതി. വെയിറ്റ് കൂടത്തുമില്ല, അത്യാവശ്യം തിക്കായിട്ട് ഒരു നല്ലൊരു തിക്കാ എന്താ പറയുക, വിശക്കാതെ ഉള്ളിൽ കിടക്കുകയും ചെയ്യും. നല്ലതാണ് കേട്ടോ. പിന്നെ വേറെന്താ, പാല് പാല് കാച്ചട്ടെ ഒരു മിനിറ്റ്. എനിക്കിങ്ങനെ ഷോർട്സിനകത്തോട്ട് എടുക്കണം, അതുകൊണ്ടിട്ടാണ് ഞാൻ പാലെടുക്കട്ടെ. കുഴയുന്നു, നടുവൊക്കെ വേദന എടുക്കുന്നു. ഇനി ഒരുപാട് നിൽക്കുമ്പോൾ എനിക്ക് നടുവേദന എടുക്കും. ഇപ്പോൾ പാല് കാച്ചുമ്പോഴേ പാല് കുറച്ചും വെള്ളം തോനെയും ചേർത്തിട്ട് എടുക്കണം കേട്ടോ. പാൽ ഒരുപാട് തിക്കായിട്ട് എടുക്കണ്ട, കാര്യം ബാക്കിയെല്ലാം നല്ല കട്ടി ആഹാരമാണ്. സോ രാത്രി കിടക്കുന്നതുകൊണ്ടിട്ട്, ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ടിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ ഇതെടുക്കാം, നൈറ്റത്തെ ഡിന്നറായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഞാൻ ചില ദിവസങ്ങളിൽ രാവിലെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ ചപ്പാത്തി കഴിക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കഴിക്കും. എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഈ നൈറ്റ് മാത്രം എടുക്കുമ്പോൾ ചിലപ്പോൾ കഴിക്കാൻ നമുക്ക് മടിയൊക്കെ തോന്നും. അതുകൊണ്ടിട്ട് ചിലപ്പോൾ രാ ചില ദിവസങ്ങളിൽ രാവിലെ അടിക്കും, ചില ദിവസങ്ങളിൽ രാത്രിയിൽ അടിക്കും. അത് എനിക്ക് എങ്ങനെയാണോ കംഫേർട്ട് അത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കംഫേർട്ട് അനുസരിച്ച് ചെയ്താൽ മതി. ഇപ്പം ഞാൻ ചെയ്യുന്ന കണക്കായിരിക്കില്ലല്ലോ എല്ലാവരും ചെയ്യുന്നത്. പിന്നെന്താ പറയുക, അപ്പോൾ അത് പാല് ഞാൻ കാണിച്ചു തരാം. അത് കാച്ചാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതാണല്ലോ ഞാൻ പറഞ്ഞില്ലേ ഈന്തപ്പഴം, അതൊരു നാലഞ്ച് നാലഞ്ചെണ്ണം മൂന്നാലെണ്ണം നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, വേറെ ഒന്നുമില്ല, എളുപ്പപ്പണിയാണ്. ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് തേൻ ചേർക്കണമെന്നുണ്ടെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര എടുക്കരുത് കേട്ടോ, പഞ്ചസാര എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം അങ്ങ് പോയി കിട്ടും. സോ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്, അതിപ്പോൾ ഇതേണ്ടേ അത് തിളയ്ക്കട്ടെ. പിന്നെ ആ ഓട്സ് കുതിർത്തത് ഒരു ഒന്നര സ്പൂണ്, ഒരു പഴം. പഴം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്പിളോ അവക്കാഡോ പിന്നെ മാമ്പഴം, എന്ത് ഫ്രൂട്ട് വേണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ അതെടുക്കുന്നത്. ഞാനിപ്പോൾ പഴമാണ് എടുത്തത്, എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് പഴത്തിൽ ചെയ്യുമ്പോഴാണ്. സോ അതനുസരിച്ച് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ വേണ്ടുന്നത് നമ്മുടെ നട്ട്സ്. നട്ട്സ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. എന്താ കപ്പലേണ്ടി എടുക്കാം, ബദാം എടുക്കാം, അണ്ടിപ്പരിപ്പ് എടുക്കാം. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുത്തോളൂ, കുഴപ്പമില്ല. ഞാനിപ്പം ബദാം മാത്രമേ എടുത്തുള്ളൂ. ഞാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കഴിഞ്ഞത് കൊണ്ടിട്ടാണ്. പാല് കാച്ചി എടുത്തിട്ടുണ്ട്. ഇനി ഈ പാല് ഞാൻ തണുപ്പിക്കാൻ വെക്കട്ടെ. തണുത്ത പാല് വേണം കേട്ടോ. തണുത്ത പാല് മീൻസ് തണുപ്പിച്ച പാലാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് അതിനെ തണുക്കാൻ കുറച്ച് നേരം വെച്ചേക്കാം. എന്നിട്ട് പ്രത്യേകം മിക്സിയിലേക്ക് ഇടുക, ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം എല്ലാം കൂടെ അടിക്കുക. പാല് കുറേശ്ശെ കുറേശ്ശെ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ മാമ്പഴം ഇരിപ്പുണ്ട്, മാതളം ഇരിപ്പുണ്ട്. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എനിക്ക് അങ്ങനെ വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്താൽ മതി. ഫ്രൂട്ട്സ് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സും ഒക്കെ ബോഡിയിലേക്ക് ചെന്നോളുമല്ലോ. മാമ്പഴം എനിക്ക് പച്ചയ്ക്ക് അല്ലാണ്ടിട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഞാൻ, ഞാൻ ഷേക്ക് അടിച്ചിട്ട് എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല, അതുകൊണ്ടിട്ടാണ്. പാല് തണുക്കുമ്പോഴത്തേന് അതടിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ മിക്സിയിലിടുക. പാല് ആദ്യം ഓട്സ് ഇടുക. ഓട്സിനകത്ത് വെള്ളം അരിച്ച് കളഞ്ഞതിന് ശേഷം ഓട്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പഴം തൊലി എടുത്തിട്ട് പഴം ഇട്ട് കൊടുക്കുക. പിന്നെ ബദാം ഒരു മൂന്നാലഞ്ചെണ്ണം അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈന്തപ്പഴം അതും ഒരു മൂന്നാലെണ്ണം ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ പീനട്ട് ബട്ടർ, ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വെയിറ്റ് കൂട്ടാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കഴിച്ചോളൂ, കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഷുഗറിൻ്റെ കണ്ടൻറ്റ് തന്നെ ട്വൻറ്റി ഫോർ പെർസെൻറ്റേജ് വരുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ എടുക്കാണ്ടിരുന്നത്, പീനട്ട് ബട്ടർ എടുക്കാണ്ടിരുന്നത്. മാങ്ങയോ വേണം, ഇഷ്ടംപോലെ മാങ്ങയാ. സീസൺ ആയതിന് ശേഷം എവിടെ നിന്നൊക്കെ മാങ്ങ കിട്ടുന്നൊരു പിടുത്തമില്ല. ആ ഇതിൻ്റെ അകത്ത് ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്, അതുപോലെ പ്രോട്ടീൻ കൂടുതലാണ്, എല്ലാം കൂടുതലാണ്. ആർട്ടിഫിഷ്യൽ ആണല്ലോ. സോ അതുകൊണ്ടിട്ടാണ് ഞാനത് എടുക്കാത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളൂ, മധുരത്തിന് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളൂ. അതുപോലെ തേൻ വേണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മാങ്ങ, എന്തൊരു മധുരം. മാങ്ങയൊക്കെ എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നതെന്ന് ഒരു പിടുത്തമില്ല. ഇഷ്ടം പോലെ മാങ്ങയാന്നേ. നമ്മുടെ വീട്ടിൽ മാവുണ്ട്, പക്ഷെ അതിനകത്ത് അധികം പിടിച്ചില്ല. സാധാരണ എല്ലാ കൊല്ലവും നല്ല പിടിക്കുന്നതാണ്, ഇക്കൊല്ലം അങ്ങനെ പിടിച്ചില്ല. ഞാൻ നല്ല രീതിക്ക് മാങ്ങ കഴിക്കും. എനിക്ക് പ്രഗ്നൻ്റ് ആയതിനു ശേഷം എനിക്ക് ആകെ ക്രേവിങ് തോന്നിയത് മാങ്ങ കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ സമയത്ത് സീസൺ അല്ലെങ്കിലും പ്രഗ്നൻസി തീരാറാവുമ്പോൾ സീസണാണ്. ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്നുണ്ട്. എന്നെ കാണാൻ ആരെങ്കിലും വന്നാൽ കൂടിയിട്ട് മാമ്പഴമാണ് അതുകൊണ്ട് മേടിച്ചുകൊണ്ട് വരാറുള്ളത്.
ഞാൻ എല്ലാ സൈഡിലും കൊടുത്തേക്കാട്ടോ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. കാര്യം ഷോർട്സിന് വീഡിയോ എടുക്കണം, അതുകൊണ്ടിട്ടാണ്. അപ്പം എൻ്റെ സ്മൂത്തിയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചൂടുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ ഫില്ലിംഗ് ആയിരിക്കും ഇത്. എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾ പ്രഗ്നൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ട്രൈ ചെയ്ത് കുടിക്കാവുന്നതാണ്. രാത്രിയിലത്തെ ഡിന്നറായിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നൊരു സ്മൂത്തി തന്നെയാണ്. പാല് കുറച്ച് മതി, കുറച്ചധികം വെള്ളം ചേർത്ത് തിളപ്പിച്ച പാല്. പിന്നെ നിങ്ങൾക്ക് പച്ചപ്പാൽ വേണമെങ്കിൽ എടുക്കാം. ഞാൻ പറയുന്നത് തിളപ്പിച്ചാറിയ പാല് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴം, എനിക്ക് കൂടുതലും പഴത്തിനകത്ത് ചെയ്തപ്പോഴാണ് നല്ല ഇടിയും മിന്നലും. എനിക്ക് പഴത്തിനകത്ത് ചെയ്തപ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ആപ്പിളോ നമ്മുടെ അവക്കാഡോ, പിന്നെ വേറെന്താ വേറെന്താ സ്മൂത്തി ചെയ്യുന്നത്, വേറെ എന്തോ മാംഗോ എന്ത് വേണമെങ്കിലും എടുത്തു, സ്ട്രോബെറി എന്ത് വേണമെങ്കിലും എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പ്രശ്നമില്ല. പക്ഷേ എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് പഴത്തിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ. ചുമന്ന പഴത്തിനകത്ത് ചെയ്തു, പച്ചപ്പഴത്തിനകത്ത് ചെയ്തു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴത്തിനകത്ത് ചെയ്യാം. ഏത്തപ്പഴത്തിനകത്ത് ചെയ്യേണ്ട, ഏത്തപ്പഴത്തിനകത്ത് പ്രഗ്നൻ്റ് ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് വെയിറ്റ് കൂടും കേട്ടോ ഏത്തപ്പഴത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ തിളപ്പിച്ചാറിയ പാല്, ഒരു പഴം, അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോ. ഫ്രൂട്ട് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മൂത്തി ചെയ്യാൻ ഇഷ്ടമുള്ള ഫ്രൂട്ട് ഓരോ ദിവസം ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോ, കുഴപ്പമില്ല. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സ്, ഓട്സ് ഒരു ഒന്നര സ്പൂണ്. പിന്നെ വേണ്ടുന്നത് ഈന്തപ്പഴം ഒരു നാലെണ്ണം. നമ്മുടെ നട്ട്സ്, നട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം. ഞാനിവിടെ അഞ്ച് ബദാം മാത്രമേ എടുത്തിട്ടുള്ളൂ. എൻ്റെ കയ്യിലിപ്പോൾ അതേ ഉള്ളായിരുന്നു, അതുകൊണ്ടിട്ടാണ് അതെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂ എത്ര നട്ട്സ് നിങ്ങൾ കപ്പലണ്ടി വേണമെങ്കിൽ കപ്പലണ്ടി ചേർക്കാം, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെൽത്തിന് അത്ര നല്ലതല്ല. സോ ആവശ്യത്തിന് മാത്രം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ പീനട്ട് ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ പീനട്ട് ബട്ടർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഞാൻ പറയുന്നത് കൂടുതലും ആർട്ടിഫിഷ്യലാണ്, അതിനകത്ത് ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്, പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. എല്ലാം കൂടിക്കഴിഞ്ഞാലും ശരിയല്ലല്ലോ. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പീനട്ട് ബട്ടർ ചേർത്ത് കൊടുക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ടേസ്റ്റാണ് കേട്ടോ. ചേച്ചി ഉണ്ടായിരുന്ന സമയത്ത് ചേച്ചി പീനട്ട് ബട്ടർ, ചേച്ചി എന്തായാലും വീഡിയോ കാണും, എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ കമൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാണാൻ പറ്റും. ചിപ്പി അഖില എന്നോ അഖില ചിപ്പി എന്നൊന്നുമാണ് വരുന്നത്. ചേച്ചിയുടെ പേര് ചിപ്പി എന്നാണ്, വീട്ടിൽ വിളിക്കുന്നത് ചിപ്പി എന്നാണ്, അഖില എന്നാണ് കേട്ടോ പേര്. ആ ഉം. പിന്നെന്താ വേണ്ടത്? ഒരുപാട് ബ്ലെൻഡ് ചെയ്തില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബദാമൊക്കെ കടിക്കാൻ കിട്ടും, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ക- ചവച്ച് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ആ, പിന്നെ വേറെ എന്താണ്, ഇത്ര ഐറ്റംസേ ഉള്ളൂ. പാല്, ഉം, ബദാം, ഈന്തപ്പഴം, ഓട്സ്, പ- ഏതെങ്കിലും ഒരു ഫ്രൂട്ട്. അഞ്ച് ഐറ്റംസ് മതി. സിമ്പിളാണ്, റേറ്റും കുറവാണ്, വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, ഹെൽത്തിയാണ്. നല്ലൊരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ, പ്രഗ്നൻസി ടൈമിലും അല്ലാത്തപ്പോഴും ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മൂത്തിയാണ്. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം, എന്തായാലും കുഴപ്പമൊന്നുമില്ല. സോ ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് കമൻറ്റ് കുറേ വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി സ്മൂത്തിയുടെ റെസിപ്പി പറയാമോ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിത് പഠിച്ചത് എൻ്റെ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ്. ചേച്ചി ഉണ്ടാക്കി തന്നിട്ടാണ് കേട്ടോ ഞാനിത് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ പറഞ്ഞ അളവിൽ ഈ ഐറ്റംസ് എല്ലാം കൂടി എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഫില്ലിങ്ങിൽ നമുക്ക് കിട്ടും. അത് വയറ് നിറയുകയും ചെയ്യും. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും എന്തിനായാലും വയറ് നിറയും, മനസ്സും നിറയും, ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഞാൻ മുന്നേ ഏഹ്, ഏഹ്, ഒരു ന്യൂട്രീഷൻ ഡയറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ പ്രോഡക്റ്റ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ പൊന്നോ, അയ്യോ ഒന്നും പറയണ്ട, ഭയങ്കര തോൽവിയായിരുന്നു. സംഭവം നല്ലതായിരുന്നു. ഡയറ്റൊക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് വെയിറ്റൊക്കെ കുറഞ്ഞു. പക്ഷേ പ്രോഡക്റ്റ് അത്ര നല്ലതല്ലാത്തതുകൊണ്ടിട്ട് ഞാനങ്ങ് നിർത്തിയായിരുന്നു. നിർത്തിയതിന് ശേഷമാണ് പ്രഗ്നൻ്റ് ആണ് എന്നറിയുന്നത്. ഒടുക്കത്തെ റേറ്റും, പക്ഷേ ആ ഒരു ടേസ്റ്റൊക്കെയാണ് എനിക്കിതിന് ഫീൽ ചെയ്യുന്നത്. സെയിം ആ ന്യൂട്രീഷൻ എന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല, അവർ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേസൊക്കെ കൊടുക്കും, അതുകൊണ്ടിട്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു പ്രോട്ടീനൊക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചുകൊണ്ടിരുന്നത്. സെയിം ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഡെഫിനറ്റ്ലി ആഫ്റ്റർ ഡെലിവറിയും എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഈ സ്മൂത്തി മാറാൻ ചാൻസസ് ഭയങ്കര കൂടുതലാണ്. ഈ പറഞ്ഞ കണക്ക് ഫ്രൂട്ട്സ് ചേഞ്ച് ചെയ്ത് കഴിക്കുന്നതനുസരിച്ച് നമുക്ക് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡെയിലി നമുക്ക് ഒരേ ടേസ്റ്റ് അല്ലാതെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടം ഏത് ഏജിലുള്ളവർക്കും കഴിക്കാം കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഞാൻ കാശിക്കും കൊടുക്കുന്നൊരു ഐറ്റമാണ്. റോൾഡ് ഓട്സ് ആണ് എന്നുണ്ടെങ്കിൽ വേവിച്ചതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. അതായത് നമ്മൾ കട്ടിയുള്ള ഓട്സ് ഉണ്ടല്ലോ, അത് വേവിച്ചതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. അല്ലാത്ത ഓട്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം എടുക്കാം. ഓവർനൈറ്റ് ചെയ്യുന്നവരും ഉണ്ട്. ഓവർനൈറ്റ് ഒന്നും വേണമെന്നില്ല, കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് മതി, പെട്ടെന്ന് അത് അലിഞ്ഞ് വന്നോളും.